ഹലോ ഹായ്, Adipolibitesന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരുവിധം എല്ലാവരും സാലഡ് കഴിക്കും. അപ്പോൾ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡ്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് പച്ചക്കറിയായിട്ട് വേണ്ടത് ഒരു കഷ്ണം മാങ്ങ, ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ നമുക്കൊരു പകുതി സാലഡ് വെള്ളരി, ഒരു തക്കാളി, ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി, പിന്നെ ക്യാരറ്റ് പകുതി, പിന്നെ ഒരു സവാള, പിന്നെ നമുക്ക് ചെറുനാരങ്ങ, ഒരു പച്ചമുളക്, പിന്നെ മറ്റേ കെച്ചപ്പാണിത്. ഇത് എൻ്റെ കയ്യിൽ വേറെ ഇല്ല പാക്കറ്റാണ് ഇരിപ്പുള്ളത്. അപ്പം ഞാനൊരു പാക്കറ്റ് കെച്ചപ്പിൻ്റെ ഒരു പാക്കറ്റ് എടുത്തു. പിന്നെ എള്ള്, ഒരു എല്ലാ ആവശ്യത്തിനും മതി കേട്ടോ, അത് മുഴുവനൊന്നും വേണ്ട. പിന്നെ സോയാ സോസ് വേണം, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയ്ക്ക് പകരം നമ്മൾ എടുക്കേണ്ടത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ, നമുക്ക് വെളിച്ചെണ്ണ കുഴപ്പമില്ല, അതിൻ്റെ ടേസ്റ്റ് നമ്മൾ കേരളത്തിൽ നമ്മൾ കഴിക്കണോണ്ട് നമുക്കത് കുഴപ്പമില്ല. അപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തേക്കണം. ഒലിവ് ഓയിലാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ കപ്പലണ്ടി, വറുത്ത കപ്പലണ്ടി. ഇത്രയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്. ഇനി ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യണേന്നൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇതിങ്ങനെ നീളനെ സ്ലൈസായിട്ട് ചെറിയ ചെറിയ നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് മുഴുവൻ കട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. നമ്മുടെ അതേ പച്ചക്കറിയൊക്കെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നീളനെ. ഇനി അതിലേക്ക് നമുക്ക് ഈ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് മല്ലിയുടെ ഇല പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതും ചേർക്കാം കേട്ടോ, അതും നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം ഓയിൽ ചെറുതായിട്ട് മതി, ഉപ്പ്, ചെറുനാരങ്ങയൊക്കെ അവനവൻ്റെ പുളി എത്ര വേണം, നമുക്ക് ചിലർക്ക് പുളി ഒരുപാട് ഇഷ്ടാവില്ല, അപ്പം അതനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഇനി നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. സോയാ സോസ് ഒരു ടീസ്പൂൺ കേട്ടോ, ഇതൊക്കെ ചെറിയ ടീസ്പൂണാണ്. എള്ള് ദേ ഒരു അര ടീസ്പൂണ് എള്ള്. ഒരു എള്ള് നമുക്ക് കൂടുതൽ ചേർത്തോണ്ട് കുഴപ്പമൊന്നുമില്ല, നമ്മൾ നമ്മുടെ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യാം.
നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ കപ്പലണ്ടി ഇതിടയ്ക്കൊക്കെ കടിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. ഇനി മല്ലിയുടെ ഇല വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയുടെ ഇല ഇഷ്ടമാണെങ്കിൽ. ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്യുന്നില്ല, ആഡ് ചെയ്യണമെങ്കിൽ ഇടാം, കുഴപ്പമില്ല, നല്ലതാണ് സാലഡല്ലേ. നമുക്കൊരു പൊടി ചില്ലി ഫ്ലേക്സും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ലേശം, നമ്മൾ എരിവ് അധികം ഇട്ടിട്ടില്ല, അപ്പോൾ ഒരു കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒരു കളറും കിട്ടും, ഒരു ഭംഗിയുണ്ടാവും. ചില്ലി ഫ്ലേക്സ് ഇടുമ്പോൾ കാണാനൊരു ലുക്ക് ഉണ്ടാവും. എരിവൊക്കെ കാണാണ്ട് ഇഷ്ടമനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. സാലഡാവുകൊണ്ട് ഇപ്പോൾ ഒരുപാട് എരിവ് അങ്ങനെ എല്ലാവരും കഴിക്കുകയൊന്നുമില്ല. നമുക്ക് എത്രയാ വേണ്ട അത്ര ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളകാണ് ചേർത്തേക്കണം, അപ്പം എരിവ് അധികം ഉണ്ടാവില്ല, വളരെ ചെറിയൊരു പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും, കളർഫുൾ സാലഡ്. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള സാലഡാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പൊ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടണമെങ്കിൽ. അപ്പൊ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.